മാലപ്പടക്കം തീർത്ത് C I D മൂസയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സ്. രണ്ടാം ഭാഗത്തിനായി കാത്തിരുന്ന ആരാധകർ. മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ച കോമഡി എന്റർടൈൻ ചിത്രം C I D Moosa release ചെയ്തിട്ട് ഇന്ന് ഇരുപത്തിരണ്ട് വർഷം പൂർത്തിയാകുകയാണ്. Dileep ഇനെ നായകനാക്കി Johny Antony ഒരുക്കിയ ഈ ചിത്രം രണ്ടായിരത്തി മൂന്ന് ജൂലൈ നാലിനാണ് തിയേറ്ററിൽ എത്തിയത്. കാലം എത്ര കഴിഞ്ഞാലും ആവർത്തന വിരസം ഒട്ടും തോന്നിക്കാത്ത ചുരുക്കം ചില മലയാള സിനിമകളിലൊന്നാണ് C I D Moosa. C I D മൂസയുടെ ഇരുപത്തിരണ്ടാം വാർഷികത്തിൽ തന്റെ ആദ്യ സ്വതന്ത്ര സംവിധാന ചിത്രത്തെക്കുറിച്ചുള്ള സന്തോഷം Johny Antony സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഇന്ന് C I D മൂസയ്ക്ക് ഞാനെന്ന സംവിധായകനും ഇരുപത്തിരണ്ട് വയസ്സ് തികയുകയാണ്. ഒരു സ്വതന്ത്ര സംവിധായകൻ എന്ന നിലയിൽ ഈ സിനിമയിലേക്ക് എന്നെ എത്തിച്ചവർക്കും എന്നോടൊപ്പം പ്രവർത്തിച്ചവർക്കും മുന്നോട്ടു പോകാൻ പിന്തുണച്ചവർക്കും എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി എന്ന് അദ്ദേഹം കുറിച്ചു. C I D മൂസയുടെ രണ്ടാം ഭാഗത്തിനായി റീ റിലീസിനായോ ആവശ്യപ്പെട്ട നിരവധി ആരാധകരാണ് ജോണി ആന്റണിയുടെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. C I D Moosa two വരുമെന്ന് Johny Antony നേരത്തെ സൂചന നൽകിയിരുന്നു. എങ്ങനെ തുടങ്ങിയോ അതേ ഊർജത്തിൽ എല്ലാം ഒത്തുവന്നാൽ രണ്ടാം ഭാഗം ഉണ്ടാവും എന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അതേസമയം C I D മൂസയുടെ രണ്ടാം ഭാഗം ഒരു ആനിമേഷൻ ചിത്രമായിരിക്കുമോ എന്ന് അഭ്യൂഹം ഉണ്ട്. ഈ ചിരിയുടെ മാലപ്പടക്കം വീണ്ടും തിയേറ്ററിൽ എത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം.